ഭൂമിയിലെ സ്വർഗം ഇത് ഇവിടെയാണെന്ന് വെറുതെ പറഞ്ഞതല്ല. ശരിക്കും ഇതിനപ്പുറത്തേക്കൊന്നും സ്വർഗം നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും തോന്നുന്നില്ല. നമ്മൾ ശ്രീനഗറിൽ നിന്ന് 86 കിലോമീറ്റർ യാത്ര ചെയ്ത് കാശ്മീരിലെ സോൻമാർഗിലെത്തിയിരിക്കുകയാണ്. സോൻമാർഗിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ TravelGunia യിൽ കാണാൻ പോകുന്നത്. Sonamarg ഒരു മഞ്ഞുമലയാണ്. ഹിമാലയത്തിലെ കാശ്മീരിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്രദേശമാണ് Sonamarg. ഈ മഞ്ഞു മൂടിക്കിടക്കുന്ന മലനിരകളുടെ ഇടയിലും ആൾക്കാർ താമസിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ദൂരെ നോക്കുമ്പോൾ കാണാം. അത് റിസോർട്ടുകളാവാം, അല്ലെങ്കിൽ അവിടെ ഒരു ഗ്രാമം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ഒന്ന് സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല. ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുകയാണ്. ആവൂ, അതിഗംഭീരമായിട്ടുള്ള വഴികളിലൂടെയാണ് നമ്മളെ യാത്ര തുടരുന്നത്. നമ്മളിത് സോൻമാർഗിൽ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ വഴിയൊക്കെ കുറച്ചും കൂടി മഞ്ഞ് മൂടി നമുക്ക് ഒരു ജസ്റ്റ് ഒരു വണ്ടി മാത്രം പോകാൻ പറ്റുന്ന രീതിയിലേക്ക് ചെറുതായി നിൽക്കുന്നുണ്ട്. വെയിലിറക്കുമ്പം മുകളിൽ നിന്ന് മഞ്ഞിങ്ങനെ ഉരുണ്ട് വീണ് റോഡൊക്കെ വീണ്ടും വീണ്ടും ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ മഞ്ഞുമലകളുടെ ഇടയിൽ ആ പൈൻ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ വാ, സ്വർഗത്തിലോ സ്വപ്നത്തിലോ എന്നൊക്കെയുള്ള പാട്ടുകളൊക്കെയാണ് പാടാൻ തോന്നുന്നത്. നമ്മളുടെ നാട്ടില് ഇന്ത്യയില് ഇതേപോലെ ഒരു ഗംഭീര സ്ഥലം ഉണ്ടായിട്ട് നമുക്കത് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു നഷ്ടം തന്നെയായിരിക്കും അത്. അത് എനിക്ക് തോന്നുന്നു മാർച്ച് മാസത്തിലാണെങ്കിൽ ഏത് ക്ലൈമറ്റ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടിരിക്കുന്ന സമയമാണ്. സോൻമാർഗിൽ വന്നാൽ നിങ്ങൾക്ക് മഞ്ഞിൽ കളിക്കുകയും ചെയ്യാം. എന്നാൽ തണുപ്പ് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇല്ലാനും. ഇതുപോലൊരു കാഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഒരിക്കലും നമുക്ക് എവിടെയും പോയാൽ കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ടുള്ള മഞ്ഞിങ്ങനെ മൂടിയിട്ട് നമ്മളെ കണ്ണ് മുഴുവൻ ഇങ്ങനെ മഞ്ഞിച്ചു എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ കാണുന്ന റോഡിൽ കൂടെ നേരെ പോയാൽ ലേ ലഡാക്കിലേക്ക് എത്താൻ പറ്റും. ബൈക്ക് റൈഡേഴ്സിൻ്റെയൊക്കെ സ്വപ്ന പാത. ഇതേ ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മഞ്ഞ് മൂടി കിടക്കുന്ന വഴികളായിരിക്കും. ഈ മഞ്ഞിലും ഒരു പട്ടാളക്കാരൻ അവിടെ ദൂരെ നമ്മളൊരു കറുത്ത കുത്ത് പോലെ കാണുന്നത് ഒരു പട്ടാളക്കാരനാണ്. അദ്ദേഹം ഒരു തോക്ക് പിടിച്ചിട്ട് ഇവിടെ ഇപ്പോൾ കാവൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വളരെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്, നയതന്ത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. ഇവിടുത്തെ സുരക്ഷിതത്വം എന്നൊക്കെ പറയുന്നത് സദാ ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങള് മറ്റ് രാജ്യക്കാർ കൊതിച്ച്, പാകിസ്ഥാനൊക്കെ കൊതിച്ച് ചിലപ്പോൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി കൂടായില്ല. നമ്മൾ പട്ടാളക്കാരെയൊക്കെ നിർത്തി തോക്കും പിടിച്ച് തന്നെ നിർത്തി സംരക്ഷിക്കുന്ന സ്ഥലമാണ് Sonamarg. ഇത്രയും നല്ലൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ചൈനക്കാരനും പാകിസ്ഥാൻകാരനൊക്കെ ആ വായിൽ കൊതി ഊറും. നമ്മൾ ഇന്ത്യക്കാർക്ക് മാത്രമാണ് ഈ Sonamarg ഇപ്പോൾ നമ്മളെ പട്ടാളക്കാരൊക്കെ അവരുടെ ജീവൻ പണയം വെച്ചിട്ടും ഈ കാശ്മീർ നമുക്കിപ്പോൾ തന്നിരിക്കുകയാണ്. നമുക്കിങ്ങനെ കാണാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സുരക്ഷിതമായിട്ട് ഇതിലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഭക്ഷണം, ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമം തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ചെറിയ ടൗൺഷിപ്പ് എന്നൊക്കെ നമുക്കതിനെ പറയാം. ടൂറിസം ബേസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ബേസിക് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന പല ബിൽഡിങ്ങുകളും ഹോട്ടൽസ് ആണ്. അവിടെ നിങ്ങൾക്ക് റൂമുകൾ റെന്റിന് കിട്ടും, ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെയും പരിഗണിക്കാം. ഇവിടുത്തെ ഒരു സ്റ്റേ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വാതിൽ ജനലൊക്കെ തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ തുറക്കാൻ പറ്റില്ല, അതിന്റെ മുകളിലൊക്കെ മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും. ശ്രീനഗറിൽ നിന്ന് ഏകദേശം 3 മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മൾ എത്തി നിൽക്കുന്ന സ്ഥലമാണ് Sonamarg. ഇവിടെ നമുക്ക് പല തരത്തിലുള്ള ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ്, മഞ്ഞിലുള്ള കളി, മഞ്ഞിലൂടെ ഒഴുകി നടക്കുക, മഞ്ഞിലൂടെ ഓടി നടക്കുക, സ്ലൈഡ് ചെയ്ത് നടക്കുക, മഞ്ഞുമലയിൽ കയറുക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ് ഇവിടെ ഇവർ ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മളിതേ ഓരോന്നോരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. മഞ്ഞിൽ കളിച്ച് കുളിച്ച് ഇന്ന് നമ്മൾ ആർമാദിക്കും. സോൻമാർഗിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മളെ നിസാർ ഭായ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അത് പലപ്പോഴും നമുക്ക് അത് വളരെ കെയർഫുള്ളായിട്ട് വേണം സെലക്ട് ചെയ്യാൻ. അതിനെക്കുറിച്ച് എന്താ പറയുക, അതിൻ്റെ റേറ്റ് നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു വലിയ ബൂട്ട് ഇടണം, റബ്ബർ ബൂട്ട്, മുട്ട് വരെ നിൽക്കുന്ന റബ്ബർ ബൂട്ട് വേണം നമുക്ക്. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മഞ്ഞിൽ ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇട്ട് വന്നിട്ടുള്ള ഷൂ ഒന്നും മതിയാവില്ല മഞ്ഞിൽ. കാരണം മഞ്ഞ് മുകളിലിങ്ങനെ സോഫ്റ്റായിട്ട് നിൽക്കുമായിരിക്കും. നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ കാല് താഴേക്ക് താണു പോകും. സോ അപ്പം നമുക്ക് ആ മഞ്ഞ് നമ്മളുടെ മേത്ത് തട്ടാത്ത രീതിയിൽ ഉള്ള ബൂട്ട്സ് വേണം. പിന്നെ തണുപ്പ് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ജാക്കറ്റ് ഇവിടുന്ന് വേണം. ഇതൊക്കെ റെന്റിന് കിട്ടും. 150 രൂപ മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെന്റിന് എടുക്കാൻ പറ്റും എന്നാണ് നിസാർ ഭായി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ട്രാവലറിന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കുന്ന സമയത്ത് കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതേ മഞ്ഞ് മഞ്ഞ് മഞ്ഞ്, മൊത്തം മഞ്ഞ്, തലങ്ങും വിലങ്ങും മഞ്ഞ്. ഇതിങ്ങനെ കൈകൊണ്ട് കോരി എടുക്ക. ഞാനൊരു ഗ്ലൗ ഇട്ടു കേട്ടോ, കാരണം മഞ്ഞ് നേരിട്ട് തൊടുന്നതിന് മുന്നേ ഒന്ന് ഗ്ലൗ ഒക്കെ ഇട്ട് സെറ്റാവാന്ന് വിചാരിച്ചു. പഞ്ചസാര തരി പോലെ കിടക്കുന്നു മഞ്ഞ്. ഞാൻ എന്തായാലും ഒന്ന് കേറി നോക്കുകയാണ് ഈ മഞ്ഞുമലേൻ്റെ മുകളിലേക്ക്. ആഹാ, എന്താ അവിടുത്തെ കാഴ്ച! വാ, വാക്കുകളില്ല, ഒന്നും പറയാനില്ല. മൊത്തം ഇങ്ങനെ ആരോ ചിത്രം വരച്ചു വെച്ച പോലെ കിടക്കുകയാണ്. നമ്മളെ വന്ന ടീമൊക്കെ ഇവിടെ ഇങ്ങനെ ഷൂ, ഗ്ലൗ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലാഗ് ഉണ്ട്. നമുക്ക് വേണ്ടി ഇതാ നല്ല മുട്ട് വരെയുള്ള അടിപൊളി റബ്ബർ ഷൂസ് അവർ കൊണ്ട് തന്നിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് അത് വാങ്ങാം. കിത്തന ഭായ് ഇസ്കോ റെന്റ്?
Full set लगेगा 400, only shoes लगेगा 200।
200 ആണ് ഷൂവിന്. ഫുൾ സെറ്റ് 400 രൂപയാണ് പറയുന്നത്. അതൊക്കെ ഒന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ് കിട്ടും. പക്ഷേ ഈ മാർച്ച് മാസത്തിൽ വരുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഇവരൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് ഒരു നോർമൽ സ്വെറ്ററാണ്. ഈ നോർമൽ സ്വെറ്ററിൽ തന്നെ നമുക്കിവിടെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ നന്നായി വെയിലിറക്കുന്നതുകൊണ്ട് ഈ ഒരു മഞ്ഞിൽ നമുക്കൊരു സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട് അല്ലേ ബ്രോ? വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ. ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജാക്കറ്റൊന്നും റെൻറ്റിന് എടുക്കണ്ട, അതേപോലെ സ്നോ കയറി പോകാൻ പാകത്തിനുള്ളൊരു ഷൂ ആണ് എൻ്റെ കാലിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ റെൻറ്റ് എടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അത് നല്ലതാവോ മോശമാവോ എന്നൊക്കെ വരുന്നിടത്ത് വെച്ച് കാണേണ്ടി വരും. കാല് മുങ്ങിപ്പോകുന്നുണ്ട്, കാല് മഞ്ഞിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മുങ്ങി പോകുന്നുണ്ട്. ഇപ്പം ഞാൻ വന്ന വഴി ഇത് അത്രയും കാല് താണു പോയി. നമ്മൾ ഈ ഷൂ ഇട്ട് പോകുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ദേ മഞ്ഞ് കണ്ടോ, നേരെ ഷൂവിൻ്റെ ഈ ഗ്യാപ്പിൽ വന്ന് നിൽക്കുകയാണ്. നമുക്ക് കാല് ഇതിനകത്തേക്ക് താണ് താണ് പോവാണ്. സോ അപ്പോൾ നമുക്ക് ഇവരുടെ ഈ ഷൂ റെന്റിന് എടുക്കുക എന്നുള്ളത് തന്നെയാണ് നല്ല തീരുമാനം എന്ന് തോന്നുന്നു. അല്ല, ആരാണ് ഇവിടെ കള്ളിമുണ്ടൊക്കെ എടുത്തിട്ട് നടക്കണേ?
ഇത് കാശ്മീരാണോ?
എന്താ നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ഇത് കാശ്മീരാണോ? ഇത് ഞമ്മള് മലപ്പുറത്ത് നിലമ്പൂരാരനോടാ ഈ കാശ്മീരിൽ മഞ്ഞ് കാണിച്ചു തരണേ.
ഞങ്ങള് നിലമ്പൂരാണ്.
ഞമ്മക്ക് എന്ത് കോട്ട്
ഷെരീഫ്ക്ക നിലമ്പൂരിനെ കള്ളിമുണ്ട് കറുപ്പ് മുണ്ട് കൊടുത്തിട്ടാണ് വന്നത്. മൊത്തം ടീം വൈബ് പിടിച്ച് നിൽക്കാണ്. മഞ്ഞ് കണ്ടിട്ട് എല്ലാവർക്കും ഭ്രാന്തായതാ തോന്നുന്നത്.
വിചാരിച്ചത്.
കൊറേ എറിഞ്ഞ് കൊല്ലാനെ. നാട്ടിൽ നിന്ന് കുറ്റം പറിച്ചു പോകുന്ന എല്ലാവരും മഞ്ഞ് കണ്ടിട്ട് കിറങ്ങി നടക്കുകയാണ്, ഭ്രാന്തായിട്ടുണ്ട്. ആവേശം കൊണ്ട് എല്ലാവരും മഞ്ഞെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയാണ്. ഇന്ന് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് ജാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് അവിടെ ഇരുന്ന് അലിഞ്ഞ് ഉള്ളിലെ തെർമൽ വരെ നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മാർച്ച് മാസം ആയോണ്ട് മാത്രം ഇതേ ഞാനൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. വെയിലിറക്കുന്നുണ്ട്. ആ വെയിലിറക്കുന്നതുകൊണ്ട് നമുക്ക് ആ തണുപ്പും മഞ്ഞിനെയും അതിജീവിക്കാൻ പറ്റുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, തട്ടിമുട്ടിയൊക്കെ പോകുന്നു. അയ്യോ പഞ്ചസാര വിടു വിടു വിടു. എൻ്റെ കാല് കണ്ട, എൻ്റെ കാല് ഇത്രയും മഞ്ഞിൻ്റെ ഉള്ളിൽ പോയി. ഇനി അത് പറിച്ചെടുക്കണം. ഇതാണ് ഇവിടുത്തെ ചടങ്ങ്. അയ്യോ നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. ചില സമയത്ത് ഇതാ ഈ കുഴി കണ്ടോ, ഈ കുഴി ഇപ്പം ഞാൻ താണു പോയ കുഴിയാണ്. അയ്യോ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇതേ ഇതാ ഞാൻ നടന്നു വന്ന വഴി. താഴേക്ക് ആൾക്കാർ പോയ ഓരോ കാൽപ്പാടുകളും അവിടെ അങ്ങനെ ആ മഞ്ഞിനെ കുഴച്ച് മറിച്ചിട്ടുണ്ട്. നമ്മൾ ആരും നടക്കാത്തൊരു വഴി കൂടെ നടക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് നമ്മളെ കാൽപാദം കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാം. പക്ഷേ ആരും വഴി നടക്കാത്ത വഴി കൂടെ പോകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം നടക്കാൻ പറ്റൂല. ഞാൻ ഒരു അറ്റംപ്റ്റ് നടത്തട്ടെ. മുകളിലേക്ക് ഇങ്ങനെ അനന്തമായി കിടക്കുകയാണ് മഞ്ഞിൻ്റെ കുന്ന്. അപ്പുറത്ത് വലിയ ഹിമാലയത്തിൻ്റെ മലനിരകളാണ്. ആഹാ, ഇതാണ് സോൻമാർഗിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു 360 ഡിഗ്രി വ്യൂ. ഇതുപോലെ മഞ്ഞിക്കിടന്ന് വ്ളോഗ് ചെയ്യേണ്ടി വരുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്തായാലും കാശ്മീർ വന്നിട്ട് ആഗ്രഹങ്ങൾ ഓരോന്നായിട്ടങ്ങനെ സാധിച്ചു. ഈ മഞ്ഞിൽ നമ്മൾ ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആൾക്കാര് സിമ്പിളായിട്ടങ്ങ് നടന്ന് കയറാന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാ. ഇതേ ഞാറ് നട്ടോണം, പാടത്ത് ഞാറ് നട്ടോണം. സ്വന്തമായിട്ട് പൊക്കിയെടുക്കുക. കാരണം നിങ്ങളെ പൊക്കിയെടുക്കാൻ മറ്റൊരാൾ വരുമ്പോ അയാളും വീഴാണേ. വാ വാ വാ, കേറി വാ കേറി വാ കേറി വാ. കൈ പിടിച്ച് കൈ പിടിച്ച് നടക്ക്. മഞ്ഞിൽ കൂടെ നടക്കാൻ കുറച്ച് ടെക്നോളജി ഒക്കെ ഉണ്ട്. എത്ര വയസ്സായി?
മോനെ അവിടെ പോതെ.
ആ, എത്ര വയസ്സായി?
എനിക്കോ 15 തികയുന്നേ ഉള്ളൂ.
ആ, ശരിക്കും പറയുകയാണെങ്കിൽ
ശരിക്കും പറയുവാണെങ്കിൽ 68.
68 വയസ്സിലാണ് കാശ്മീരിലെ ഈ മഞ്ഞ് കിടന്ന് ഈ കളി കളിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം UV raise ഇവിടെ എക്സ്പോസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ല ഹൈറ്റിലാണ്. പിന്നെ ഈ മഞ്ഞ് എല്ലാം കൂടി വരുന്ന സമയത്ത് ആ അൾട്രാവയലറ്റ് നമുക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും നടന്ന് പോകുന്ന ഒരു വഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വഴി കൂടെ നടക്കുമ്പോൾ നമ്മൾ സേഫായിട്ട് തോന്നുന്നുണ്ട്, കാരണം ആരും വീഴുന്നില്ല. നടന്ന് നടന്നിട്ട് ആ വഴി കുറച്ച് ഹാർഡായിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അത് ഇപ്പുറത്തൊക്കെ ഉള്ളത് വളരെ ഫ്രഷായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താഴ്ന്നു പോകും. അത് അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മുള കൊണ്ടൊക്കെ ഒരു വേലി കെട്ടി വെച്ചിരുന്നു. പക്ഷേ ആ വേലി കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ആ വേലീനെ വരെ ഈ മഞ്ഞ് വന്ന് മൂടിയിരിക്കുകയാണ്. പക്ഷേ ആ വേലിയുടെ മുന്നിലുള്ള മുകളിലുള്ള മഞ്ഞിൻ്റെ ആ ഒരു ഫോർമേഷൻ അത് വേറൊരു ലെവലാട്ടാ. നോക്കിയേ, ഇത് മഞ്ഞുരുകി താഴേക്ക് വരുന്നതിൻ്റെ ഇടയിൽ അത് അവിടെ അങ്ങനെ ഫ്രീസായി നിൽക്കുകയാണ്. ഓ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അവിടെ സ്ഫടികം പോലെയാണ് ആ മഞ്ഞിൻ്റെ തുള്ളികൾ താഴേക്ക് ഉരുകി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആ വേലിയുണ്ട്. ഈ വേലി കെട്ടിയിരിക്കുന്നത് ഇതാ golden glory eco park Sonamarg എന്നുള്ള ഒരു കവാടത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ആഹാ, ഇവിടെ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് 2023 ജസ്റ്റ് കഴിഞ്ഞ വർഷം മാത്രമാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഓരോ സ്റ്റെപ്പും കരുതലോട് കൂടിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റാരെങ്കിലും നടന്ന ഒരു വഴി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കങ്ങോട്ട് നടക്കാനൊരു ധൈര്യമുള്ളൂ. സുമേഷ് ക്രിയേറ്റിവിറ്റി കാണിച്ചിട്ട് ഇത് ഒരു ഹിമകരടീനെ അങ്ങ് ഉണ്ടാക്കി മഞ്ഞുകൊണ്ട് തന്നെ. ചെവി പൊട്ടിക്കില്ലേ, ചെവി കൊത്തി പൊട്ടിക്കല്ലേ. നോക്കട്ടെ നോക്കട്ടെ, കാട്ടെ കാട്ടെ. ഇത് മൊയലിനെ പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഹിമക്കരടിയില്ല ക്യൂട്ടായിട്ടുണ്ടാ. സാധാരണ ട്രക്കിങ് പോലെ അല്ലല്ലോ മഞ്ഞിലൂടെ ട്രക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എക്സ്ട്രാ എനർജിയാണ്. നമ്മൾ ഒരു പടി മുന്നോട്ട് വെക്കുമ്പോൾ അത് കുഴിഞ്ഞു പോകുന്നുണ്ട്. നല്ല ആരോഗ്യമുണ്ട്. ശരിക്കും ബാക്ക് പെയിനൊക്കെ വരുന്ന മാതിരിയാണ് തോന്നുന്നത്. അയ്യോ, ദാ ഇങ്ങനെ മുകളിലേക്ക് ആൾക്കാർ കയറിപ്പോയിട്ടുള്ള വഴികളൊക്കെ ട്രാക്ക് ചെയ്ത് ഞാൻ കുറച്ചൊന്ന് നടക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറും തോറും നന്നായിട്ട് കാറ്റടിക്കുകയാണ്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീതക്കാറ്റാണ് അടിക്കുന്നത്. അപ്പം മുകളിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റിസ്ക് ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അധികം ആൾക്കാർ ഇങ്ങോട്ട് കയറുന്നില്ല, എല്ലാവരും താഴെ തന്നെ നിന്നിട്ടാണ് കളിക്കുന്നത്. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും മഞ്ഞ് വീണ് കിടക്കുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് മരങ്ങൾ, പൈൻ മരങ്ങൾ മാത്രം പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ മഞ്ഞിൻ്റെ ഒരു അരുവി പോലെ, വെള്ളച്ചാട്ടം പോലെ. ആഹാ, സോൻമാർഗിലെ ഈ ഒരു കാഴ്ച കുറച്ച് ഹൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ലെവലാട്ടാ. അങ്ങോട്ടേക്ക് ഒരു മൊബൈൽ ടവറാണ് ലാസ്റ്റായിട്ട് നമുക്ക് കാണാനുള്ളത്. നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പോയിന്റാണ്. Travelgunia യിലെ കാശ്മീർ എപ്പിസോഡുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. So stay tuned to TravelGunia. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. കാശ്മീരിലെ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചുകൊണ്ട്. Okay, bye bye.